ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് സിയുടെ ജി ഡി കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് വിജ്ഞാപനം വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഏകദേശം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഇരുപത്തയ്യായിരത്തിലധികം പോസ്റ്റുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിന് ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷത്തിന് മുകളിലൊക്കെ ആളുകൾ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം രണ്ട് ലക്ഷം ആളുകളായിരിക്കും ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഏകദേശം കട്ട് ഓഫ് മാർക്ക് വരുന്നത് നാൽപ്പത് റേഞ്ചിലാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുപ്പത് നാൽപ്പത് ആ റേഞ്ചിലാണ് കട്ട് ഓഫ് മാർക്കൊക്കെ ലഭിച്ചിരുന്നത്. അപ്പോൾ അത് എങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ പറയുന്നതിൻ്റെ സിലബസും അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് ആ ഒരു നാൽപ്പത് മാർക്ക് കിട്ടാനുള്ളൊരു വഴിയും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് പഠിച്ച് തീർച്ചയായും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കേതായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ എസ് എസ് സിയുടെ ജി ഡി കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് S S C Staff Selection Commission വിളിച്ചിരുന്നു ഡിസംബർ മാസത്തിൽ. ഡിസംബർ ലാസ്റ്റാണ് അതിൻ്റെ അവസാന തീയതി. അപ്പോൾ അതിൻ്റെ എക്സാം പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് reasoning ആണ്. അതിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്കിന് അതുണ്ടായിരിക്കുന്നത്. അപ്പോൾ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങും എലമെൻ്ററി മാത്തമാറ്റിക്സും കുറച്ച് പഠിച്ചിരുന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കട്ട് ഓഫ് മാർക്ക് ആ ഒരു പരിധിയിലെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് reasoning ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഈ നാൽപ്പത് mark. General knowledge and general awareness ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക്. എലമെൻ്ററി മാത്തമാറ്റിക്സ് ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക്. ഇംഗ്ലീഷ് ഓർ ഹിന്ദി ഇരുപത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക്. അങ്ങനെ അറുപത് മിനിറ്റിൻ്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൽ ഏറ്റവും ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങും അതുപോലെ തന്നെ എലമെൻ്ററി മാത്തമാറ്റിക്സും ആണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഏതെല്ലാമാണ് സിലബസിൽ ഉണ്ടായിരിക്കുക എന്നുള്ള വ്യക്തമായിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിനുശേഷം രണ്ടാമത്തത് പറഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ആയിരിക്കും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആ അതുവഴിയായിരിക്കും പിന്നീട് നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ Indian general intelligence and reasoning നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ മാത്തമാറ്റിക്സിലെ ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസും കൂടി കുറച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ കട്ട് ഓഫ് മാർക്ക് കഴിയും. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് റീസണിങ് ഒരു crash course, special crash course കഴിഞ്ഞ പ്രീവിയസ് ആയിട്ടുള്ള R R B S S സിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തിട്ട് ഏകദേശം അൻപതിൽ പരം വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടൊരു ക്രാഷ് കോഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഏകദേശം ഇപ്പോൾ ഓഫർ പ്രൈസിൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ നിങ്ങൾ ഇതിന് ചിലവഴിക്കൊണ്ടുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് ഏകദേശം ഇരുപത് മൊഡ്യൂളുകളായിട്ട് അൻപതോളം റീസണിങ് ക്ലാസ്സുകളാണ് ലഭിക്കുന്നത്. നമുക്ക് ഏതെല്ലാം ക്ലാസ്സുകൾ നോക്കാം.
അപ്പോൾ അതിൽ ഇത് നിങ്ങൾക്ക് ഏത് എക്സാമിനും, ഇപ്പോൾ എസ് എസ് സിയുടെ എക്സാം ഇപ്പോൾ I B ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, I ബിയുടെ റീസണിങ്ങിനും നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താം. റീസണിങ്ങിൻ്റെ എല്ലാ വശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇത്. അതുകൊണ്ട് വെറും ഇരുന്നൂറ്റമ്പത് നമ്മൾ റീചാർജ് ചെയ്യുന്ന പൈസ മാത്രമേ ഉള്ളൂ ഇതിന് ചിലവാവുള്ളൂ. നിങ്ങൾ സീരിയസ് ആയിട്ട് S S C R R B അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റുള്ള എക്സാം കോമ്പറ്റേറ്റീവ് എക്സാമുകൾ, കേരള പി എസ് സിൻ്റെ അല്ല ബാക്കിയുള്ള എക്സാമുകൾ നിങ്ങൾ നോക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്. ലൈഫ് ടൈം ആക്സസ് തന്നെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് അൻപത് അൻപത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഏതൊരു എക്സാം വരുമ്പോഴും അതൊക്കെ ഈ ഒരു റീസണിങ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ്, അതിൽ വരുന്ന മൊഡ്യൂളുകൾ നോക്കുകയാണെങ്കിൽ ആൽഫബറ്റിക്കൽ സീരീസ് വരുന്നുണ്ട്. അതിൽ മൂന്ന് വീഡിയോസ്, ഓപ്പോസിറ്റ് ലെറ്റർ, അതുപോലെ പ്ലേസ് വാല്യൂ, പിന്നെ മിസലേനിയസ് സീരീസ്, പിന്നെ റിപ്പീറ്റഡ് സീരീസ് ആണ് അതിൽ വരുന്നത്. പിന്നെ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് വരുന്നുണ്ട്. അതിൽ വരുന്നത് ആൽഫബറ്റിക് കോഡിങ്, പിന്നെ നമ്പർ ആൻഡ് മാത്തമാറ്റിക്കൽ കോഡിങ്, പിന്നെ സബ്സ്റ്റിറ്റ്യൂഷണൽ കോഡിങ് വരുന്നുണ്ട്. പിന്നെ അനലോഗി വരുന്നുണ്ട്, വേർഡ് അനലോഗി വരുന്നുണ്ട്, അതുപോലെ തന്നെ letter, number, G S based analogy വരുന്നുണ്ട്. പിന്നെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്ന മൊഡ്യൂളാണ്. അത് ലെറ്റർ ബേസ്ഡ് ഉണ്ട്, വേർഡ് ബേസ്ഡ് ഉണ്ട്, നമ്പർ ബേസ്ഡ് ഉണ്ട്. ഈ ക്ലാസിഫിക്കേഷൻ ഒക്കെ എടുത്തിരി ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തിരിക്കുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന എസ് എസ് സി എക്സാമുകളിലും അതുപോലെ ആർ ആർ ബി എക്സാമുകളിൽ നിന്നാണ്. പിന്നെ number series, introduction and number സീരീസിന്റെ കുറച്ച് ട്രിക്സ് ഉണ്ട്, അത് പറയുന്നുണ്ട്. പിന്നെ ബേസിക് ലെവലുണ്ട്, ബേസിക് ആയിട്ടുള്ള നമ്പർ സീരീസിൽ വരുന്ന ക്വസ്റ്റ്യൻസ്, പിന്നെ ഹൈ ലെവലായിട്ടുള്ള നമ്പർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതും അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വരുന്ന മിസ്സിംഗ് നമ്പേഴ്സ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയാണ്. അതിലേക്കും നമുക്ക് ബേസിക് ആൻഡ് ഹൈ ലെവൽ, പിന്നെ ഇൻട്രൊഡക്ഷൻ ആൻഡ് ട്രിക്സ് എന്ന് പറഞ്ഞ മൂന്ന് കാറ്റഗറിയാണ് അതിൽ പെടുന്നത്. പിന്നെ ഓർഡർ ആൻഡ് റാങ്കിങ് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് advance level order and ranking ഉണ്ട്. പിന്നെ വരുന്നത് അഡ്വാൻസ് ലെവൽ ഒന്നുകൂടി ഹൈ ലെവലായിട്ട് വരുന്ന അഡ്വാൻസ് ഓർഡർ ആൻഡ് റാങ്കിങ്, പിന്നെ ബേസിക് കോൺസെപ്റ്റ്. ഇത് ഓർഡർ ആൻഡ് റാങ്കിങ്ങിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഏതൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ ട്രിക്സുകളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഡയറക്ഷൻ ആൻഡ് സെൻസ് ആണ്, അതും എല്ലാ എക്സാമിനും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് മാർക്കൊക്കെയാണ് ഒരു ക്വസ്റ്റ്യൻസ് വരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ആംഗിൾ ബേസ്ഡ്, ഷാഡോ ബേസ്ഡ്, അതുപോലെ പസിൽ ബേസ്ഡും ഈ ഒരു ഡയറക്ഷൻ ആൻഡ് സെൻസ് ഉണ്ട്. പിന്നെ ബ്ലഡ് റിലേഷൻസ്, ബ്ലഡ് റിലേഷൻസിന്റെ ക്വസ്റ്റ്യൻസൊക്കെ എസ് എസ് സി എക്സാമുകളിൽ എപ്പോഴും കാണാവുന്നതാണ്. ഫാമിലി ട്രീ, അതുപോലെ ഇൻഡിക്കേറ്റിംഗ് ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ ബേസിക് കോൺസെപ്റ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് കൗണ്ടിങ് ഫിഗേഴ്സ് ആണ്. കൗണ്ടിങ് ഫിഗേഴ്സിൽ എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ടൈം ഒരുപാട് പോകുന്ന ഒരു മേഖലയാണ്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ മാർക്ക് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. സ്ക്വയർ, അതുപോലെ റെക്റ്റാങ്കിൾ, ട്രയാങ്കിൾ, മിസലേനിയസ്, ഈ നാല് ടൈപ്പും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ ക്ലോക്കിൻ്റെ കാര്യം നമുക്ക് ബേസിക് കോൺസെപ്റ്റ് ഉണ്ട്, അതുപോലെ ക്ലോക്ക് ആംഗിൾ ബേസ്ഡ്, അതുപോലെ ഫോൾട്ടി ക്ലോക്കും ആ ഒരു വിഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ കലണ്ടറാണ്, കലണ്ടറിൻ്റെ ബേസിക്, അതുപോലെ റിപ്പീറ്റേഷൻ വരുന്നുണ്ട് കലണ്ടറിൻ്റെ. പിന്നെ അതുമായി ബന്ധപ്പെട്ട എക്സസൈസ് ചെയ്യാനുള്ള കലണ്ടറിൻ്റെ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസും. പിന്നെ ഡൈസിൽ വരുന്നത് ഡൈസ് ബേസിക്, അതുപോലെ ഓപ്പൺ ഡൈസ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ. ഇതൊക്കെ എസ് എസ് സി എക്സാമിന് എപ്പോഴും കാണുന്ന ക്വസ്റ്റ്യൻസ് ആണ്, അതുകൊണ്ടാണ് ഇതൊക്കെ എടുത്തിരിക്കുന്നത്. പിന്നെ mirror image and water image വരുന്നുണ്ട്. പിന്നെ സിലോജിസം വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോജിക്കൽ when diagram വരുന്നുണ്ട്. പിന്നെ സീറ്റ് അറേഞ്ച്മെന്റ്സ്, പിന്നെ സിമ്പിൾ ആൻഡ് നൊട്ടേഷൻസ്, പിന്നെ എംബഡഡ് ഇമേജ്, പേപ്പർ ഫോൾഡിങ്. ഇരുപത് ഇത്രയും ഇരുപത് മൊഡ്യൂളുകളായിട്ട് ആണ് ഏകദേശം അൻപത് അധികം വീഡിയോസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇമെയിൽ I D വെച്ചിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് വീഡിയോസും കാണാൻ കഴിയുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഏതൊരു എക്സാം, ഇപ്പോൾ ഇനി ഒരുപാട് എക്സാമുകൾ വരുന്നുണ്ട്. ആ എക്സാമുകൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എസ് എസ് സിയുടെ ഏകദേശം ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിലായിരിക്കും എസ് എസ് സിൻ്റെ എക്സാം ഔട്ട് ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഈ രണ്ട് മാസം തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് തീർച്ചയായും സ്കോർ ചെയ്യാൻ പറ്റുന്ന വീഡിയോസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകൾ ഇന്ന് തന്നെ ഈ ഒരു ഓഫർ പ്രൈസ് ഇരുന്നു ടു ഫോർട്ടി നയൻ എന്ന് പറയുന്ന പ്രൈസ് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ ശ്രമിക്കുക. നമുക്കെല്ലാം അടുത്ത Notification കൊടുക്കണം. Thank you for watching. Have nice day.